പിന്നെ ഇവരൊക്കെ ചെറുപ്പത്തിൽ ചോദിച്ചിരുന്ന സീറ്റ് തന്നെ ഇപ്പോഴുള്ള ചെറുപ്പക്കാർ ആ പ്രായം തന്നെ ഇപ്പോഴും അവർ ചോദിക്കുന്നുള്ളൂ. കൂടുതലൊന്നും ചെറുപ്പക്കാർ ചോദിക്കുന്നില്ല.
കെ പി സി സെക്രട്ടറി എന്നുള്ള ആ കപ്പാസിറ്റി ഞാൻ ഇലക്ഷൻ കമ്മിറ്റി മെമ്പറാണ്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ആലോചിച്ച ശേഷം ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് ഏതാനും തോൽക്കുന്ന സീറ്റുകൾ മത്സരിക്കുന്നതാണ്. കേക്ക്. അങ്ങനെയാണ് എൻ രാമകൃഷ്ണനെ എടക്കാടെന്ന് പറയുന്ന മാർക്സിസ്റ്റ് കോട്ടയിൽ, എ സി ഷൺമുഖദാസിനെ ബാലുശ്ശേരി എന്ന മാർക്സിസ്റ്റ് കോട്ടയിൽ, കൊട്ടാരക്കര എന്ന് പറയുന്ന ആർ ബാലകൃഷ്ണന്റെ പൊന്നാപുരം കോട്ടയിൽ, പുതുപ്പള്ളി എന്ന് പറയുന്ന പി സി ചെറിയാൻ്റെയും എല്ലാം കോട്ടയിൽ, ചേർത്തല എന്ന് പറയുന്ന തിരുവിതാംകൂറിൽ ആദ്യത്തെ ഇലക്ഷന് ശേഷം പിന്നെ പിന്നെ ഒരിക്കലും ആ എടക്കാട് രാമകൃഷ്ണൻ എടക്കാട് രാമകൃഷ്ണൻ ചേർത്തല ഒന്നാമത്തെ ഇലക്ഷൻ കൃഷ്ണയ്യപ്പൻ ജയിച്ചതിന് ശേഷം പിന്നെ കോൺഗ്രസ്സുകാർ ആരും ജയിക്കാത്ത ചേർത്തലയിൽ ആണ് ഞങ്ങൾ സീറ്റ് മത്സരിച്ചത്. തോൽക്കുന്ന സീറ്റുകൾ ഞങ്ങളുടെ അന്നത്തെ ഡിമാൻഡ് തോൽക്കുന്ന ഓരോ സീറ്റുകൾ വേണമെന്നുള്ളതാണ്.
ഏ? സാറ് പറഞ്ഞ അതിന്റെ ആ ഒരു പൂർണ്ണമായിട്ട് അതിന്റെ ആ ഒരു സ്പിരിറ്റിനെ ഉൾക്കൊള്ളുന്നു. ഇത്തവണ കുറെ സീറ്റ് ഇപ്പൊ നിലവിൽ തോറ്റതുണ്ട്. ഇനി ഇനി ജയിക്കാവുന്നതുമായിട്ടുള്ള കുറെ സീറ്റുകൾ ഇപ്പോഴും തീർച്ചയായിട്ടുണ്ട്. അപ്പം അവർ സൂചിപ്പിച്ചതുപോലെ അവരുടെ ഒരു ലെഗസി ഇന്ന് നാം കാണുന്ന നമ്മൾ തുടർച്ചയായിട്ട് ജയിക്കുന്ന പല സീറ്റും പിടിച്ചെടുത്തത് തീർച്ചയായിട്ടും ആ യുദ്ധത്തിൽ ആ തോൽക്കുന്ന സീറ്റുകൾ ആലോചിച്ച് തിരിച്ച് നേടിയെടുത്തതിന്റെ ബലത്തിലാണ് ഏഴിലേക്കോ ഒൻപതിലേക്കോ ചുരുങ്ങിപ്പോയ കോൺഗ്രസിനെ വീണ്ടും അതിനെ ഇവിടെ കൊണ്ടുവന്നത് ആ യുവ മുന്നേറ്റമാണെന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.